ഹലോ ഗൈസ്, എന്റെ ഉച്ചക്കത്തെ ലഞ്ച് വീഡിയോ കാണണം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം. സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല, ഡെയിലി വെക്കുന്നതൊക്കെ ഉള്ളൂ. സ്പെഷ്യലൊന്നും ഞാൻ ആക്കിയിട്ടില്ല. പിന്നെ എപ്പോഴും ഉള്ളതുപോലെ തന്നെയുള്ളൂ. എന്നാൽ അതിലും കുറച്ച് കൂടുതൽ. എപ്പോഴും ഇങ്ങനെ വെക്കാറില്ല. എപ്പോഴും ഒരു കറി അല്ലെങ്കിൽ ഒരു വറവ് അത്രയേ വെക്കാറുള്ളൂ. ഉച്ചക്ക് ഒരുപാട് ഘോഷമൊന്നും ആക്കാറില്ല. എന്താ വെച്ചാൽ കഴിക്കാൻ ആരുമില്ല. മക്കൾ സ്കൂളിൽ പോവും, മക്കൾ സ്കൂളിലെ ചോറൊക്കെയാണ് കഴിക്കുക. പിന്നെ ഞാൻ ഹസ്ബൻഡ് ഉണ്ടാവും. പിന്നെ ആരാളുള്ള പിന്നെ വൈകുന്നേരം അവർ വന്നാൽ ലേശം കഴിച്ചാലായി. പിന്നെ രാത്രി എന്തെങ്കിലും വേണം. അപ്പോൾ ഞാൻ അങ്ങനെ ഉച്ചത്തേക്ക് അങ്ങനെ ഒരുപാടൊന്നും ആക്കാറില്ല. പക്ഷേ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒന്ന് രണ്ട് സാധനമൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ പൊരിച്ചെന്നും ഉണ്ടാവും ഉച്ചക്ക് ചോറിന്. പൊരിച്ചയില്ലാണ്ട് മക്കൾ ചോറ് തിന്നൂല. അവർക്ക് ചിക്കൻ പൊരിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മീനെക്കാട്ടി ഒരുപാട് ഇഷ്ടമാണ്. ഈ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് രണ്ടാൾക്കും. അധികരിച്ച് ഞാൻ കൊടുക്കലില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം അത് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചോറൊക്കെ തിന്നൽ കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും എന്നാൽ ചിക്കൻ തന്നെ ആക്കി കൊടുക്കാമെന്ന്. ഇപ്പോൾ ആക്കി കൊടുക്കാറുണ്ട്. അവർക്ക് പൊരിച്ചാലും കറി വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. പക്ഷേ ഡോക്ടർമാരെല്ലാം പറയുന്നുണ്ട് കുട്ടികൾക്ക് അങ്ങനെ ചിക്കൻ കൊടുക്കരുതെന്ന്. അത് പറഞ്ഞിട്ട് പറഞ്ഞാലൊന്നും കുട്ടികൾക്ക് മനസ്സിലാവില്ല. ചിക്കൻ തന്നെ വേണമെന്ന് പറയും. അധിക ദിവസം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ പൊട്ടിക്കയും പരിപ്പാണ് ഇന്ന് കറി വെക്കുന്നത്. അങ്ങനെ പരിപ്പ് കഴുകി അതിൽ ഉള്ളി മുറിച്ചിട്ടു, പച്ചമുളക് മുറിച്ചിട്ടു, ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ കുത്തിയിട്ട് ഇട്ടു, മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഗ്യാസ് മേൽ വെക്കുക. ഇത് വെന്ത് കഴിഞ്ഞാൽ തന്നെ പൊട്ടിക്കയുടെ ഈ പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അധികമാർക്കും അറിയില്ല അത്. അതിപ്പോൾ ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ ലൈവിൽ പോയിരുന്നു. അപ്പോൾ ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ ആ ഫ്രണ്ടിന് തിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഓൾ ഇതിന് പേര് വേറെയാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ പേരാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൊട്ടിക്ക അറിയുമോന്ന് അറിയില്ല. എന്റെ ഫ്രണ്ട് ലച്ചുവിന് അറിയില്ല. ലച്ചു പറഞ്ഞ പേര് വേറെയാണ്. അപ്പോൾ പിന്നെ അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ അങ്ങനെ ഞാനത് അടുപ്പത്ത് വെച്ചു. അത് വെന്ത് നല്ലോണം 2 വിസിൽ വന്നു കഴിഞ്ഞാലാണ് പൊട്ടിക്കേടുള്ളൂ. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചീര മുറിച്ചിട്ടിട്ടുണ്ട്. ചീരയും ഒരു ഉള്ളി, 3-4 പച്ചമുളകും. ഇവിടെ എരിവാണ് എല്ലാത്തിനും. അങ്ങനെ മുറിച്ചിട്ട് നല്ലോണം കൈയോട് നമണ്ടിയിട്ടൊക്കെ വെച്ചതാണ്. അപ്പോൾ പച്ചക്കറി അപ്പുറത്തുനിന്ന് ആകുമ്പോൾ ഇപ്പുറത്തുനിന്ന് ചീരാക്കാലോ. അപ്പോൾ ഞാൻ വേഗം ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്. പക്ഷെ കണ്ടിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ കടുവിട്ടു. അപ്പോൾ ചീര അടുപ്പത്ത് വേഗം ആക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് കിഴങ്ങ് വാങ്ങിയിരുന്നേ. മോന് ഭയങ്കര ഇഷ്ടമാണ് കിഴങ്ങ്. നമുക്കാർക്കും അങ്ങനെ വലിയ ഇഷ്ടമല്ല, ആരും അങ്ങനെ കഴിക്കൂല. ഹസ്ബൻഡ് അങ്ങനെ കഴിക്കൂല, വല്ലപ്പോഴും കുറച്ചൊരു സ്പൂണൊക്കെ കഴിക്കും വെച്ചാൽ. പക്ഷെ എന്റെ മോൻ ഒരുപാട് കഴിക്കും. സ്കൂൾ വിട്ട് വന്നാൽ കഴിക്കും, പിന്നെ വൈകുന്നേരം കഴിക്കും. ഓന് കിഴങ്ങ് പുഴുങ്ങിയാലില്ലേ, കിഴങ്ങിന്റെ പേര് ഓൻ പറയുക ചക്ക പുഴുങ്ങിയെന്നാ. കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരും. ചക്ക പുഴുങ്ങിയതുണ്ട് അമ്മമ്മീ, ചക്ക പുഴുങ്ങിയതുണ്ടോയെന്ന് ചോദിക്കുക. ഭയങ്കര ഇഷ്ടമാണ് അവനത്. അപ്പോൾ പിന്നെ ഞാൻ കൂടെ കൂടെ ചോറിനിപ്പം അത് പുഴുങ്ങാറുണ്ട്. അങ്ങനെ കിഴങ്ങ് പുഴുങ്ങി തേങ്ങയും ഉള്ളിയും പിന്നെ ഒരു പച്ചമുളകെല്ലാം ഒതുക്കിയിട്ട് പിന്നെ നല്ല രസമാണ്, വറലെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് തിന്നാൻ. അവനത് ഭയങ്കര ഇഷ്ടം. അങ്ങനെ എൻ്റെ ചീര വറവായി. ഇതാ അരക്കുക. പിന്നെ ഇതിന് കറിക്ക് അരക്കുക, പച്ചക്കറിക്ക്. മീൻ കറി വെക്കുന്നില്ല, ചീര വറവും പച്ചക്കറിയും കിഴങ്ങ് പുഴുങ്ങിയതും കുറച്ച് ചിക്കനുണ്ട്, അതും കൂടി ആക്കാമെന്ന് വിചാരിച്ച്. ചിക്കൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്കൊന്നും വേണ്ട. പക്ഷെ കുറേ ഞാൻ പൊരിക്കാറില്ല. നമ്മൾ കുറച്ച് കൂടുതലൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ തിന്നില്ലേ. അതുകൊണ്ടിപ്പം ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ കുറച്ച് ആവശ്യത്തിന് മാത്രമാക്കും. ഒരുപാട് കണ്ടാൽ അത് ഒരുപാട് തിന്നു പോകും കുട്ടികളോട്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. മോൾക്ക് ചിക്കൻ കൊടുക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നോട്. മോൾക്കങ്ങനെ അധികം അധികം ഞാൻ കൊടുക്കാറില്ല, പരമാവധി പിടിച്ച് വെക്കാറുണ്ട്. മോൻ നല്ലോണം കഴിക്കും, മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ചിക്കൻ പൊരിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, കൊടുക്കും. പിന്നെ കറി അധികം നമ്മൾ ലഗോണ് ചിക്കനാണ് വെക്കാറുള്ളൂ. പിന്നെ ബ്രോയിലർ അങ്ങനെ വെക്കാറില്ല. ഈ ബ്രോയിലർ കുട്ടികൾക്ക് കൊടുക്കരുത് എന്നാണ് ഡോക്ടർ പറയുന്നത്. പെൺകുട്ടികൾക്ക് കൊടുത്താൽ പിന്നെ കുട്ടികളിതായി പോകുന്നൊക്കെ പറയുന്നു. പിന്നെ ഞാൻ കുറച്ച് നിർത്തിന്, വീണ്ടും കൊടുക്കാൻ തുടങ്ങി നല്ലോണം. പക്ഷേ അതില്ലാണ്ട് തിന്നുന്നില്ല. ഈ ചോറ് എന്ന് പറഞ്ഞ സാധനം തൊടൂല കുട്ടികൾ, എന്തെങ്കിലും ഇല്ലാണ്ട്. ഒന്നെങ്കിൽ ഏതെങ്കിലും മീൻ പൊരിച്ച വേണം, അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ച വേണം, അങ്ങനെ എന്തെങ്കിലും ഒന്ന് വേണം. അങ്ങനെ എൻ്റെ പരിപ്പ് വെന്ത് പൊട്ടിക്കേട്ടു കേട്ടാ. അതിനൊന്ന് ഇത് വേവണം. പിന്നെ അതിൻ്റെ അടുത്ത് ഞാൻ കിഴങ്ങൊക്കെ മുറിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. മുറിച്ചിട്ട് ഞാൻ കിഴങ്ങൊക്കെ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിന്. കിഴങ്ങ് പിന്നെ മുറിച്ചിട്ടാൽ നമ്മൾ വെള്ളത്തിലിടണം എന്നല്ല പറയുന്നത്. കുറച്ച് സമയം അതിൽ വിഷാംശമായിട്ടുണ്ടെങ്കിൽ അത് പോണ്ടായിട്ട് ഉപ്പിട്ട വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇടണം എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഞാനങ്ങനെ കൊത്തിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടുപ്പത്ത് കിഴങ്ങൊക്കെ അടുപ്പത്ത് വെച്ചേട്ടാ. ഇതാ കിഴങ്ങൊക്കെ ആയി, കിഴങ്ങായി. പിന്നെ ഉള്ളിയും, കിഴങ്ങിൽ എന്തെല്ലാം ഇടാന്നറിയാം? ഉള്ളി, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ 2 പച്ചമുളക്, കുറച്ച് ജീരകം. ജീരകം ഞാൻ ഉപയോഗിക്കും, ചില ആൾ ജീരകം ഉപയോഗിക്കില്ല. തേങ്ങ ഒക്കെ ഇട്ടിട്ടൊന്ന് ഒതുക്കും. ഒതുക്കിയിട്ട് ഈ വെന്ത കിഴങ്ങില്ലേ, മഞ്ഞളും പിന്നെ ഉപ്പിട്ട് വേവിച്ച കിഴങ്ങിൽ ഈ ഒതുക്കിയ തേങ്ങ, പച്ചമുളക്, ജീരകം, പിന്നെ 2 കറിവേപ്പിലെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കും. നല്ലോണം സ്പോഞ്ച് പോലെ ആക്കി എടുക്കും. സ്പൂണോട് കുത്തിയിട്ട് ഇതാ ആയി. ഇതാ കാണുമ്പോൾ ഒക്കെ അടിപൊളിയാട്ടാ, തിന്നാനും അടിപൊളിയാണ്. പക്ഷെ ആരും അങ്ങനെ കഴിക്കൂല, മോനാ കഴിക്കുക പരമാവധി. ഞാൻ കഴിക്കാത്ത പേടിച്ചിട്ടാ, തടിക്കുമെന്നുള്ള പേടിയുണ്ട്. അങ്ങനെ അതൊക്കെയായി. അതിന് ശേഷം ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നേ. ചിക്കൻ എന്താക്കാം, പൊരിക്കാമെന്ന് വെച്ച്. അതെന്ന് വെച്ചാൽ ഇന്ന് പെരക്കിയ ചിക്കനൊന്നല്ല, ഇന്നലെ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇന്നലെ കുറച്ച് പൊരിച്ചു, ബാക്കി ഞാനതവിടെ എടുത്ത് വെച്ചു എവിടെ ഫ്രിഡ്ജിൽ. ഈ ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ചിക്കനില്ലേ നല്ലോണം മസാലകളൊക്കെ ഇട്ട് പെരക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് പൊരിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും ഭയങ്കര. അല്ലാണ്ട് നമ്മൾ അന്നേരമൊക്കെ അന്നേരം പെരക്കി വെച്ച് ഒരു അരമണിക്കൂർ വെച്ചിട്ട് പൊരിച്ചാലും ഇത്ര ടേസ്റ്റ് കിട്ടുന്നില്ല. കുറച്ച് ഇങ്ങനെ ഇന്നത്തെ ഇന്ന് പെരക്കി നാളെ എടുത്ത് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ വെച്ച കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് മക്കൾക്ക് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതൊക്കെ ഇന്നത്തെ സ്പെഷ്യൽ. ചിക്കൻ പൊരിച്ച, കിഴങ്ങ് പുഴുങ്ങിയ, ചീര വറവ്, പൊട്ടിക്കയും വരും, പച്ചക്കറി. കൂടുതലല്ലേ ഇതൊക്കെ, ആരാ കഴിക്കുക? രാത്രി ഇവിടെ ആണെങ്കിൽ ദോശ വേണം, അല്ലെങ്കിൽ ചപ്പാത്തി വേണം. ഈ ഉച്ചക്ക് വെച്ച കറിയൊന്നും എൻ്റെ ഹസ്ബൻഡ് കൂട്ടൂല. ഹസ്ബൻഡിന് അങ്ങനെ ഒരു ശീലമുണ്ട്, എന്തെങ്കിലും ആയിക്കിടക്കും. ഓർക്കെന്നും വേണ്ടത് കടലക്ക, ചെറുപയർ, ഈ രണ്ടിലേതെങ്കിലും ഒരു സാധനം ഓർക്ക് അതിന് വേണം. ചില സമയമൊക്കെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങാറുണ്ട് രാത്രി. ഡെയിലി ഇങ്ങനെ വെക്കാൻ കഴിയാത്ത ദിവസമെല്ലാം പറഞ്ഞാൽ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കും രാത്രി. അങ്ങനെയുണ്ട്. ഫാസ്റ്റ് ഫുഡ് വാങ്ങാറുണ്ട് വല്ലപ്പോഴും, ഇപ്പം കുറവാണ്, ഭയങ്കര പൈസയല്ലേ ഇപ്പം ഫാസ്റ്റ് ഫുഡിനൊക്കെ. അപ്പോൾ ഡെയിലി അങ്ങനെ ഒന്നും വാങ്ങാറില്ല, എപ്പോഴെങ്കിലെല്ലാം ഒന്ന് വാങ്ങും. അൽഫാമൊക്കെ വാങ്ങിക്കും വല്ലപ്പോഴും രാത്രി. അങ്ങനെ വാങ്ങുന്ന ദിവസം എനിക്ക് പണിയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ രാത്രി എന്തെങ്കിലുമൊക്കെ ആക്കണോ, അതിനൊരു കറിയാക്കണം, പാടാണ്. ചിലപ്പോൾ എനിക്ക് കഴിയൂല. അപ്പം ഞാൻ പറയും എന്തെങ്കിലും വാങ്ങിക്കോന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിക്കും. അങ്ങനെ കിഴങ്ങിലേക്ക് വറലിടുന്നു, കിഴങ്ങിലേക്കും പച്ചക്കറിയിലേക്കും ഒരേ വറവല്ലേ ഇടുക നമ്മൾ. അങ്ങനെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതൊക്കെ വറലിടാൻ പോവാണ്. ഇനി എനിക്ക് ചിക്കൻ പൊരിക്കണം. ചിക്കൻ പെരക്കി വെച്ചിട്ടുണ്ട്, അത് പൊരിക്കണം. അത് പൊരിച്ചിട്ടില്ല, ചിക്കൻ പൊരിക്കണം. അങ്ങനെ എൻ്റെ പണിയെല്ലാം കഴിയാനായി. ഇത് കിച്ചൺ വർക്ക് വേഗം നമുക്ക് കഴിയും, ഈ വെക്കൽ വേഗം കഴിയും. പിന്നെ ഉള്ളതല്ലേ പണി, തേച്ച് പാത്രം കഴുകലും തുടക്കലും, അതാണ് പണി. ഭയങ്കര കഷ്ടപ്പെട്ട പണിയതാ. പാത്രം കഴുകലെന്ന് വെച്ചാൽ ഒരിക്കലും തീരൂല. രാവിലെ എണീച്ച രാത്രി വരെ ഇതിങ്ങനെ കഴുകിക്കൊണ്ടേയിരിക്കണം. അത് എവിടുന്നാണ് വരുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. പാത്രവും ഗ്ലാസും, ഗ്ലാസ് പിന്നെ പറയണ്ട, ഇവിടെ ഓരോരിക്കും കൂടെടുത്ത് കുടിക്കും, ആടെ വെക്കും ഇവിടെ വെക്കും. എൻ്റെ മക്കളങ്ങനെയാണ്. അങ്ങനെ പാത്രം കഴുകുന്ന ഒരു ഇതും ഉണ്ടാവില്ല ഇവിടെ. ഏത് സമയത്തും പാത്രം കഴുകിക്കൊണ്ടേയിരിക്കുക നമ്മൾ. അതന്നെ നമ്മളെ മെയിൻ ജോലി, പാത്രം കഴുകൽ. അങ്ങനെ എൻ്റെ ഒരുവിധം പണിയൊക്കെ കഴിയാനായി. ഞാൻ ചിക്കൻ പൊരിക്കാൻ പോവുകയാണ്. ചിക്കൻ പൊരിച്ചിട്ടില്ല, പണിയൊന്നുമില്ല ചിക്കൻ പൊരിക്കാൻ. എന്താണെന്ന് വെച്ചാൽ എല്ലാം പെരക്കി ഇന്നലെ വെച്ചതല്ലേ, ഇന്ന് കഴുകാനോ പെരക്കാനോ അങ്ങനത്തെ പണിയൊന്നുമില്ലല്ലോ. ഇന്നലെ പൊരിച്ചതിൻ്റെ ബാക്കി എടുത്ത് പൊരിക്കുകയല്ലേ ഞാൻ, അതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയാൽ പണിയെടുത്താൽ വേഗം തീരും. മക്കളുണ്ടെങ്കിൽ നമുക്ക് തീരൂല. ഒരു പണിയെടുത്ത് കുട്ടികളെ ചെന്ന് നോക്കി ഒന്നിക്കൽ അവിടെ അടിയായിരിക്കും, ചിലപ്പം കാണൂല. മോനെ കണ്ടെടുത്ത് കാണില്ല. മോനൊരു സൈക്കിളുണ്ട്, അത് എടുത്തിട്ട് ഓൻ എവിടെയെങ്കിലും ഇളകി കളിയും. സൈക്കിളാണെങ്കിൽ ഇപ്പോൾ അതിന് കാറ്റൊന്നുമില്ല, അത് പണിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഓൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് പോയി കളിയും. കാറ്റൊന്നും ഇല്ലാത്തൊന്നും ഓൻ നോക്കൂല. അപ്പോൾ കൂടെ കൂടെ ഓനെ നോക്കണം. ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഞായറാഴ്ചയല്ലേ, കൂടെ കൂടെ നമ്മൾ പോയി നോക്കണം. അല്ലേ പോക്കാര്യം കാണൂല. എവിടെയെങ്കിലും പോയി കളിയും. ഈ സ്കൂളിൽ ഒന്നിച്ച് പഠിക്കുന്ന കുട്ടികളെ വീട്ടിലൊക്കെ എൻ്റെ മോൻ പോയി കളിയും, ചോദിക്കാണ്ട് പോയി കളിയും. പിന്നെ നമ്മൾ ആകെ ടെൻഷൻ അടിച്ച് മാഷെ വിളിച്ച് മാഷിട്ട് ഗ്രൂപ്പിലിട്ടാൽ ഇവൻ ഏത് കുട്ടീൻ്റെ വീട്ടിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇവനെ നമ്മൾ നോക്കി നിൽക്കണം, അല്ലേ ഇവൻ്റെ കാര്യം പോക്ക, ഇവൻ പോയി കളിയും. അങ്ങനെയാണ്. എൻ്റെ ചിക്കൻ പൊരിച്ച അടുപ്പത്തായി.
അത്രേ കുറച്ചേ പൊരിക്കുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അതും വേഗം കഴിഞ്ഞ്. അങ്ങനെ എൻ്റെ കിച്ചണിലെല്ലാമായി, ചീര വറവായി, ചിക്കൻ പൊരിച്ചയായി, കിഴങ്ങായി, പച്ചക്കറിയായി, ചോറായി. ഉച്ചക്കത്തെ പരിപാടിയായി. ഇനിയാണ് പാത്രം കഴുകലും ക്ലീൻ ചെയ്യലെല്ലാം. അതും കൂടി കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞാൽ പണിയൊരുങ്ങി. ഇവരുണ്ട് ചോറ് തിന്ന്, ഇവർ ചോറ് തിന്നിട്ട് എവിടെയും പോകുള്ളൂ, ഇവിടെ ഉണ്ടാവും എന്നും. ഇതാ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ കണ്ട ഒക്കെയായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോറ് തിന്നാലേ പുറത്തു പോകും, അതുവരെ ഇവിടെ തന്നെ ഉണ്ടാവും, അത് അല്ലാണ്ട് എവിടെ പോകുമൊന്നുമില്ല. അപ്പോൾ പിന്നെ വേഗം ചോറാക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അവർക്ക് അത്ര വലിയ ഇതില്ല, വേണമെന്നില്ല, ചില സമയം തിന്നൂല. ലൈറ്റായിട്ട് എണീക്കുന്നതുകൊണ്ട് എണീറ്റ പാടെ ഒരു ഗ്ലാസ് പാൽ പാർന്ന ചായ കുടിച്ചാൽ പിന്നെ അവർ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ കഴിച്ച്, ഇല്ലേ കഴിക്കില്ല, പിന്നെ അവർ ചോറ് കഴിക്കുക, അങ്ങനെയാണ് അവർ. അങ്ങനെ എൻ്റെ ചോറും കറിയൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പണിയൊരുങ്ങിയില്ലേ. ഇനി കുളിക്കണം, ചോറ് തിന്നണം. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം, എൻ്റെ ഇതിൽ കയറിയിട്ട് കാണണം. ഇതിൽ എൻ്റെ ഈ ചാനൽ, എൻ്റെ യൂട്യൂബ് ചാനൽ കയറി എൻ്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ എല്ലാം കാണണം, റീൽസൊക്കെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതിലൊക്കെ കുറേ തെറ്റൊക്കെ ഉണ്ടാവാം, ഒന്നും അറിയില്ല എനിക്ക്, ഈ യൂട്യൂബിനെ പറ്റി ഒന്നും അറിയില്ല, ഇപ്പം തുടങ്ങിയതാണ്. കുറേ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടായാൽ എല്ലാവരും ക്ഷമിക്കണം. പഠിച്ച് വരുന്നതേ ഉള്ളൂ, ഒന്നും അങ്ങനെ അറിയില്ല, ഒക്കെ പഠിക്കുക, പഠിച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിക്കും, ഇതാണ് മടിയായി, വീഡിയോ എടുക്കാൻ വേഗം കഴിയും, അപ്പോൾ എഡിറ്റ് ചെയ്യണം, അതൊക്കെ ഒരു വലിയ എന്തോ ഒരു മടിയായി തോന്നുന്നു. ശീലാവും, ശരിയാവുമെന്ന് വിചാരിക്കുന്നു, ശരിയാക്കണം. എനിക്കിഷ്ടമാണ് ഇത്, പക്ഷേ എന്താ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് ഒരു ചെറിയ മടിയൊക്കെ വരും. വീഡിയോ എടുക്കാനൊരു മടി, റീൽസ് ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല, റീൽസൊക്കെ ഞാൻ ചെയ്യും. വീഡിയോ എടുക്കാനോ അത് എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ചെറിയൊരു മടി കാരണമാണ് ഞാൻ അധികം വീഡിയോ എടുക്കാത്തത്. പക്ഷേ വീഡിയോ ഇനി മുതൽ എടുക്കണമെന്ന് മനസ്സിലുണ്ട്, എടുക്കും. കഴിയും പോലെ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യും. നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.